നമസ്കാരം. ഭൂതം വരുന്നുണ്ട്, കോക്കാച്ചി വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ ഭക്ഷണം കഴിപ്പിക്കുകയും ഉറക്കുകയുമൊക്കെ ചെയ്തിരുന്നു പണ്ടുകാലത്തെ രക്ഷിതാക്കൾ. എന്നാൽ ജീവിച്ചിരിക്കുന്ന ഒരു പോലീസുകാരൻ്റെ പേര് പറഞ്ഞാൽ കുട്ടികൾ മാത്രമല്ല, ഒരു പ്രദേശത്തെ മുഴുവൻ ആളുകളും നിമിഷങ്ങൾ കൊണ്ട് സ്ഥലം കാലിയാക്കും. അതായിരുന്നു pulikodan narayanan എന്ന kerala പോലീസിൻ്റെ ചരിത്രത്തിൻ്റെ ഏറ്റവും നൊട്ടോറിയസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന എസ് ഐ. എഴുപതുകളിലൊക്കെ ഒരു പ്രദേശത്ത് പുലി ഇറങ്ങിയെന്ന് പറഞ്ഞാൽ അവിടം നിമിഷങ്ങൾക്കുള്ളിൽ യഥാർത്ഥ പുലി ഇറങ്ങിയതുപോലെ വിജനമാകും. കേരളത്തിലെ ഏറ്റവും ക്രൂരനായ പോലീസ് ഓഫീസറെ കുറിച്ചാണ് ഇന്ന് ന്യൂസ് ഇൻഡെപ്തിൽ. ആറടി പൊക്കം, ഒത്തവണ്ണം, കൊമ്പൻ മീശ, ചോര കണ്ണുകൾ. pulikodan narayanan എന്ന എസ് ഐയുടെ രൂപം കണ്ടാൽ തന്നെ ആരും നടുങ്ങും. അടിയന്തരാവസ്ഥ കാലത്തിന് മുൻപേ തന്നെയുണ്ട് പുലിക്കോടൻ ആവശ്യത്തിലേറെ കുപ്രസിദ്ധി. വെറും സിമ്പിളായിരുന്നു അദ്ദേഹത്തിൻ്റെ കേസ് അന്വേഷണ രീതി. ഒരു സ്ഥലത്തൊരു പ്രശ്നമുണ്ടായി എന്നിരിക്കട്ടെ, അതിൽ സംശയിക്കപ്പെടുന്ന എല്ലാവരുടെയും ലിസ്റ്റ് എടുക്കുക, എന്നിട്ട് അവരെ എല്ലാം സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച ഇടിയോടിടിയാണ്. ഭേദ്യം ചെയ്യൽ എന്നാൽ ഇതുപോലെ ഒന്നില്ല. ബൂട്ടിട്ട കാലുകൊണ്ട് നാഭിക്ക് ചവിട്ടിയും ഈർക്കില് പഴിപ്പിച്ച നഖത്തിനുള്ളിൽ കുത്തിയുമൊക്കെയുള്ള അതിക്രൂരമായ നടപടികൾ. ഗരുഡൻ തൂക്കം, തലമുടി പറിച്ച് റോഡ് വെട്ടൽ തുടങ്ങിയ കലാപരിപാടികൾ വേറെയും. തല്ല് കിട്ടി വീണവർ വെള്ളം ചോദിക്കുമ്പോൾ മൂത്രമൊഴിച്ചു കൊടുക്കുന്നതും പുലിക്കോടൻ സ്റ്റൈൽ ആണ് എന്നാണ് അദ്ദേഹം കസ്റ്റഡിയിലെടുത്തവർ പിന്നീട് വെളിപ്പെടുത്തിയത്. അങ്ങനെ അടിയന്തരാവസ്ഥയ്ക്ക് മുൻപേ തന്നെ കുപ്രസിദ്ധനാണ് പുലിക്കോടൻ. പ്രധാന കൊലപാതക കേസുകളൊക്കെ ഉണ്ടാകുമ്പോൾ ക്രൂരമായി മർദ്ദിക്കാനായി മറ്റ് സ്റ്റേഷനുകളിൽ നിന്ന് പുലിക്കോടനെ വിളിച്ചു കൊണ്ടുപോകുമെന്നാണ് കേട്ടിരുന്നത്. മർദ്ദനത്തിൽ ആനന്ദം കണ്ടെത്തിയിരുന്ന സാഡിസ്റ്റായിരുന്നു pulikodan narayanan എന്നാണ് അദ്ദേഹവുമായി ഇടപെട്ടവർ പറയുന്നത്. യുക്തിപൂർവം ചോദ്യം ചെയ്യാനോ സാഹചര്യങ്ങൾ പഠിച്ച് ശാസ്ത്രീയമായി കേസ് തെളിയിക്കുകയോ ഒന്നുമല്ലായിരുന്നു അദ്ദേഹത്തിന്റെ രീതി. എന്തിനും ഏതിനും മർദ്ദനം മാത്രം. ഒരവകാശം പോലെ അദ്ദേഹം ജനങ്ങളെ തല്ലിച്ചതച്ചു. അടിയന്തരാവസ്ഥ കാലമായതോടെ ഈനാം പേച്ചയ്ക്ക് മരപ്പട്ടിക്കൂട്ട് എന്ന് പറഞ്ഞ പോലെ പുലിക്കോടന് ജയറാം പടിക്കലിന്റെ കൂട്ടുകിട്ടി. Crime branch D I G ആയിരുന്ന ജയറാം പടിക്കൽ സ്കോട്ട്ലൻഡ് യാർഡിൽ വരെ പോയി പഠിച്ച kerala പോലീസിന്റെ മിടുക്കനായ പോലീസ് ഓഫീസറാണ്. പക്ഷേ അടിയന്തരാവസ്ഥ കാലത്ത് ആഭ്യന്തരമന്ത്രി കെ കരുണാകരനിൽ നിന്ന് കിട്ടിയ നിർലോഭമായ പിന്തുണ മൂലം പടിക്കൽ ശരിക്കും ഒരു ഫാസിസ്റ്റായി. പടിക്കലിന്റെ കയ്യിലെ വെറുമൊരു ഉലക്ക മാത്രമായിരുന്നു pulikodan narayanan എന്നാണ് അവർ kakkayam ക്യാമ്പിലിട്ട് ഭേദ്യം ചെയ്ത മുൻ നക്സൽ നേതാവ് സോമശേഖരൻ പറയുന്നത്. kakkayam ക്യാമ്പിലിട്ട് ഒറ്റ ചവിട്ടിനാണ് പുലിക്കോടൻ രാജനെ കൊന്നത് എന്നാണ് സാക്ഷിമൊഴികൾ.
കണ്ണൂർ എസ് ഐ എന്ന നിലയിലാണ് പുലിക്കോടൻ ആദ്യമായി വാർത്തകളിൽ നിറയുന്നത്. എസ് ഐ ഏമാന്റെ പ്രധാന ഹോബികളിലൊന്നായിരുന്നു മുടി വളർത്തിയ യുവാക്കളുടെ മുടി മുറിക്കൽ. മുൻ എം പിയും മുതിർന്ന സി പി ഐ നേതാവുമായ പന്ന്യൻ രവീന്ദ്രൻ മുടി നീട്ടി വളർത്തിയതിന് കാരണക്കാരൻ പുലിക്കോടനാണ്. ഒരു ദിവസം ജീപ്പിൽ കറങ്ങുന്ന പുലിക്കോടന്റെ മുന്നിൽ ദൂരെ എവിടേക്കോ പാർട്ടി മീറ്റിങ്ങിന് പോകാനായി കണ്ണൂരിലെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന പന്ന്യൻ വന്നുപെട്ടു. അന്ന് പന്ന്യന് നീട്ടി വളർത്തിയ മുടിയില്ല, പക്ഷേ സാമാന്യം തഴച്ചു വളർന്ന മുടിയുണ്ട്. ഈ മുടി ഞാൻ കാണാഞ്ഞിട്ടല്ല എന്നായിരുന്നു പുലിക്കോടന്റെ പ്രതികരണം. എന്നാൽ കാണട്ടെ എന്ന മട്ടിലായിരുന്നു പന്ന്യൻ. പുലിക്കോടന്റെ ഔദാര്യത്തിലാണ് തൻ്റെ മുടി എന്ന പരാമർശം പന്ന്യന് തീരെ അങ്ങ് പിടിച്ചില്ല. പ്രതിഷേധ സൂചകമെന്നോണം അദ്ദേഹം അന്നു മുതൽ തൻ്റെ മുടി നീട്ടി വളർത്തുന്നു. തിരുവനന്തപുരം ആർ സി സിക്ക് കൊടുക്കാൻ വേണ്ടിയല്ലാതെ പിന്നീട് ഒരിക്കലും ആ മുടി മുറിച്ചിട്ടില്ല. പോലീസിനോടുള്ള പ്രതിഷേധമെന്നോണം അത് ഇന്നും പന്ന്യൻ നിലനിർത്തുന്നുണ്ട്. പാവങ്ങളുടെ നേർക്ക് കുതിര കയറുന്ന പുലിക്കോടന് പക്ഷേ സമ്പന്നരെയും രാഷ്ട്രീയക്കാരെയും നല്ല പേടിയുമായിരുന്നു. അവരെ ഒന്നും അയാൾ തൊട്ടില്ല. പകരം കേരളത്തിലെ ചിന്തിക്കുന്ന ചെറുപ്പക്കാരുടെ നെഞ്ചിടിച്ച് സൂപ്പാക്കി. എഴുപതുകളിലെ വൃത്തികെട്ട പോലീസിൻ്റെ എല്ലാ ദുസ്വഭാവങ്ങളും ഉള്ള ആളായിരുന്നു പുലിക്കോടൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പീഡനത്തിന് ഇരയായവർ പറയുന്നത്. ഡ്യൂട്ടി സമയത്ത് പരസ്യമായി മദ്യപിക്കാനും കൈക്കൂലി തട്ടിപ്പറിച്ച് എടുക്കാനുമൊന്നും അദ്ദേഹത്തിന് യാതൊരു ജാള്യതയുമില്ലായിരുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് അതിക്രൂരമായി മർദ്ദനമേറ്റയാളാണ് ഇന്നത്തെ മുഖ്യമന്ത്രി Pinarayi Vijayan. Koothuparamba M L A ആയിട്ട് കൂടി വിജയന് ഭേദ്യം ചെയ്യലിൽ നിന്ന് രക്ഷപ്പെടാനായില്ല. പുലിക്കോടന്റെ കയ്യിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട കഥ പിന്നീട് പിണറായി വിജയൻ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. അറസ്റ്റ് ചെയ്ത കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയതിനു ശേഷമുള്ള സംഭവങ്ങൾ പിണറായി പറയുന്നത് ഇങ്ങനെയാണ്. ലോക്കപ്പിലേക്ക് രണ്ട് പോലീസുകാർ കയറി വന്നു. കൂത്തുപറമ്പ് സ്റ്റേഷനിലെ പോലീസുകാർ ആയിരുന്നില്ല അവർ. നിർത്ത്, ഞാനിവനെ വീഴ്ത്തിത്തരാം. രണ്ടാളും അടിനിർത്തി. പിന്നെ വീഴിക്കാനായി ശ്രമം. വീഴാതിരിക്കാൻ ശ്രമിക്കുമ്പോഴും ഏൽക്കുന്നത് മർദ്ദനം. രണ്ടുപേർ മാത്രമായി അടിക്കുന്നത് പോരെ എന്ന് തോന്നിയത് കൊണ്ടാകാം സി ഐ അടക്കം മൂന്നാളുകൾ പിന്നീട് കടന്നു വന്നു. അങ്ങനെ അഞ്ചു പേരായി. തല്ലിൻ്റെ മാതിരി പറയണ്ടല്ലോ. നെറ്റിയിലും തലയ്ക്കും മറ്റും അടികൊള്ളുമ്പോൾ കണ്ണിലൂടെ മിന്നൽ പിണരുകൾ പായും. ഒരു വട്ടം അവർ നിലത്തിട്ടു. പൊടുന്നനെ ചാടി എഴുന്നേറ്റതോടെ വീണ്ടും അടിച്ച് നിലത്തിട്ടു. അപ്പോൾ പ്രത്യേകം നിയോഗിച്ചതുപോലെ തടിച്ച പോലീസുകാരൻ അവിലിടിക്കും പോലെ നടുവിന് ചവിട്ടിക്കൊണ്ടിരുന്നു. അഞ്ചു പേരും ക്ഷീണിക്കും വരെ മർദ്ദിച്ചു. അതിനിടയിൽ എപ്പോഴോ ബോധം മറഞ്ഞു. ഇടയ്ക്കെപ്പോഴോ മയക്കത്തിൽ അറിഞ്ഞു ഷർട്ട് പോയിട്ടുണ്ട്, ബനിയൻ പോയിട്ടുണ്ട്, മുണ്ട് പോയിട്ടുണ്ട്, ഡ്രോയർ മാത്രം അവശേഷിച്ചു എന്ന്. പിറ്റേന്ന് ആദ്യ റൗണ്ട് തല്ലാൻ കൊണ്ടുവന്ന പോലീസ് സംഘത്തെ മുഴുവനായി മാറ്റിയിരുന്നു. കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ വന്നു. അവർ അനുതാപത്തോടെ പെരുമാറി.
പിറ്റേന്ന് പ്രഭാതം. രാവിലെ എപ്പോഴോ ഓർമ്മ തെളിഞ്ഞു. കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ മാത്രമാണ് അപ്പോഴുണ്ടായിരുന്നത്. അവർക്ക് പരിചിതനാണ്. മുഖം കഴുകാനായി കിണറിനരികിലേക്ക് പോയി. ശരീരത്തിന് പറ്റിയതെന്തെന്ന് അപ്പോഴും തിരിച്ചറിഞ്ഞിരുന്നില്ല. കിണറ്റിലേക്ക് ബക്കറ്റിറക്കി വെള്ളം വലിച്ചു കോരാൻ ഒരുങ്ങുമ്പോഴാണ് തിരിച്ചറിയുന്നത് കൈ അനങ്ങുന്നില്ല എന്ന്. ശരീരമാകെ നുറുക്കിയ അവസ്ഥ. കണ്ടുനിന്ന പോലീസുകാരന് കാര്യം മനസ്സിലായി. അയാൾ ഓടിയെത്തി വെള്ളം കോരിത്തന്നു. പോലീസുകാർ ഒരു ചായയും തന്നു. പിന്നീട് കണ്ണൂരിലേക്ക് കൊണ്ടുപോയി. ശരീരമാകെ ഉലച്ചിലാണ്. അവശനാണെന്ന് കണ്ടാൽ തന്നെ തിരിച്ചറിയാം. കണ്ണാടി കാണാത്തത് കൊണ്ട് മുഖം എങ്ങനെയെന്നറിഞ്ഞില്ല. കണ്ണൂരിൽ പോലീസ് സ്റ്റേഷനിലേക്ക് കയറുമ്പോൾ സബ് ഇൻസ്പെക്ടർ pulikodan narayanan അവിടെയുണ്ട്. നാരായണൻ പറഞ്ഞു, വിജയൻ്റെ മുഖം മാറിയല്ലോ. ഉം എന്നമർത്തി മൂളുക മാത്രം ചെയ്തു. അടുത്ത റൗണ്ട് അടി ഇനിയുണ്ടാകുമെന്ന് കരുതുകയും ചെയ്തു. ഒന്നുമുണ്ടായില്ല. അതിന് കാരണം വളരെ പിന്നീടാണ് അറിഞ്ഞത്. നന്ദന മേനോൻ എന്ന നല്ല പോലീസ് ഓഫീസർ അവിടെ ഉണ്ടായിരുന്നു. ഇങ്ങനെയാണ് പിണറായി തൻ്റെ പുലിക്കോടൻ അനുഭവം പറയുന്നത്. പോലീസുകാർക്ക് അമിതമായ സ്വാതന്ത്ര്യം കിട്ടിയ അടിയന്തരാവസ്ഥ കാലം ജയറാം പടിക്കൽ ശരിക്കും ആഘോഷിച്ചു. നക്സലുകളെ ഉന്മൂലനം ചെയ്യാനായി എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അന്നത്തെ ആഭ്യന്തരമന്ത്രിയായ കരുണാകരൻ പടിക്കലിന് കൊടുത്തു. കായണ്ണ പോലീസ് സ്റ്റേഷനിലേക്ക് നടന്ന നക്സൽ ആക്രമണം അന്വേഷിക്കാനായി kozhikode kakkayam ത്ത് അവർ ഉണ്ടാക്കിയ പോലീസ് ക്യാമ്പ് ഫലത്തിൽ നാസി കോൺസെൻട്രേഷൻ ക്യാമ്പ് പോലെയായിരുന്നു. kakkayam ക്യാമ്പിലേക്ക് വിളിച്ചു വരുത്തിയവരിലേറെയും മർദ്ദക വീരന്മാരായ പോലീസുകാരായിരുന്നു. അപ്പോൾ ഉറപ്പായും പുലിക്കോടനും അതിൽ പെടുമല്ലോ. അതല്ലാതെ നേരിട്ടുള്ള ബന്ധമൊന്നും പുലിക്കോടനും പടിക്കലും തമ്മിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ മർദ്ദിച്ച് മർദ്ദിച്ചാണ് അവർ കമ്പനിയായത്. പുലിക്കോടൻ കണ്ണിൽ ചോരയില്ലാതെ തല്ലിച്ചതയ്ക്കും. എന്നിട്ട് പടിക്കൽ ഒന്നും അറിയാത്ത പോലെ വന്ന് നിങ്ങളെ ആരാണ് ഇങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞ് നക്സലുകളെ ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ചെയ്യും. പടിക്കലിൻ്റെ ഒരു ടൂൾ മാത്രമായിരുന്നു kakkayam ക്യാമ്പിലെ പുലിക്കോടൻ. രാജൻ്റെ അച്ഛൻ ഈശ്വരവാര്യർ മകന് വേണ്ടി നടത്തിയ അന്വേഷണത്തിൽ സാക്ഷിമൊഴികളിൽ നിന്ന് മനസ്സിലായത് pulikodan narayanan തന്നെയാണ് രാജൻ്റെ മരണത്തിന് നേരിട്ടുള്ള ഉത്തരവാദി എന്നതാണ്. ഒരച്ഛൻ്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന പുസ്തകത്തിൽ ഈശ്വരവാര്യർ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. rajan മരിച്ചു എന്നുറപ്പായപ്പോൾ പോലീസുകാർ ആശങ്കാകുലരായി. പകൽ സമയത്ത് ഒരാൾ കൊല്ലപ്പെട്ടുവെന്ന ഡ്യൂട്ടി ഗാർഡുകളിൽ ചിലർ പിറുപിറുക്കുന്നത് മറ്റു യുവാക്കൾ കേട്ടു. അവർ രാജൻ്റെ മൃതദേഹം ഒരു ചാക്കിൽ പൊതിഞ്ഞ് ഒരു ജീപ്പിൽ കൊണ്ടുപോയി. അസ്ഥികൾ പോലും അവശേഷിപ്പിക്കാതിരിക്കാൻ അവർ അത് പഞ്ചസാര ചേർത്ത് കാട്ടിൽ കത്തിച്ചു. അങ്ങനെ പറയപ്പെട്ടു. pulikodan narayanan ചവിട്ടിക്കൊല്ലുന്നതിന് മുൻപ് rajan തൻ്റെ ജീവന് വേണ്ടി യാചിക്കുകയായിരുന്നുവെന്ന് ആരോ പറഞ്ഞു. ഇങ്ങനെയാണ് ഈശ്വരവാര്യർ താനറിഞ്ഞ ഭീകര യാഥാർത്ഥ്യങ്ങൾ എഴുതുന്നത്. രാജനോടൊപ്പം കേരളത്തിലെ പ്രമുഖ ഓട്ടോമൊബൈൽ വ്യാപാര സ്ഥാപനമായ പോപ്പുലറിന്റെ പാർട്ണർമാരിൽ ഒരാളായ പോൾ ചാലിയുടെ മകൻ ജോസഫ് ചാലിയും ഉണ്ടായിരുന്നു. ചാലിക്കും പുലിക്കോടനിൽ നിന്ന് ഭീകരമായ മർദ്ദനമേറ്റിട്ടുണ്ട്. ജയറാം പടിക്കൽ ഉണ്ടാക്കിയ ഉരുട്ടൽ എന്ന പ്രാകൃത ഭേദ്യമുറയുടെ നടത്തിപ്പുകാരൻ പുലിക്കോടനായിരുന്നു. പുലിക്കോടനൊപ്പം വേലായുധൻ, ജയരാജൻ, ലോറൻസ് എന്നീ പോലീസുകാരാണ് രാജനെ ഉരുട്ടിയത്. ബീരാൻ എന്ന പോലീസുകാരൻ ശബ്ദം പുറത്തു വരാതിരിക്കാൻ വായ തുണി ഉപയോഗിച്ച് അടച്ചു പിടിച്ചിരുന്നു. പിന്നീട് ഇതേ rajan case തന്നെ പടിക്കലിനും കൂട്ടർക്കും വിനയായി. വ്യാജ സത്യവാങ്മൂലം നൽകിയതിന് കരുണാകരൻ രാജിവെക്കേണ്ടി വന്നു. rajan കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് പടിക്കലും കൂട്ടരും ഒരിക്കലും കരുതിയതല്ല. പക്ഷേ അറസ്റ്റ് ചെയ്ത കോടതിയിൽ ഹാജരാക്കിയപ്പോൾ പടിക്കലിനെയും പുലിക്കോടനെയും ജനം കല്ലെറിയുകയും തുപ്പുകയുമായിരുന്നു. നക്സലുകളെ കൈകാര്യം ചെയ്യാനായി ജയറാം പടിക്കൽ പറഞ്ഞ് പണിയിച്ചതായിരുന്നു കോഴിക്കോട് ജില്ലാ ജയിലിൻ്റെ ഒരു ഇടുങ്ങിയ മുറി. അവിടെ തന്നെ പടിക്കലും പുലിക്കോടനും റിമാൻഡിൽ കഴിയേണ്ടി വന്നു. അന്ന് പുലിക്കോടൻ നാരായണന് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ പടിക്കൽ ആ ജയിൽ മുറിയിലും സുഖമായി ഉറങ്ങിയെന്ന് ജയറാം പടിക്കലിൻ്റെ ആത്മകഥ എഴുതിയ ഡോക്ടർ വെങ്ങാനൂർ ബാലകൃഷ്ണൻ തൻ്റെ പുസ്തകത്തിൽ എഴുതുന്നുണ്ട്. പടിക്കൽ കിടന്ന ആ സെൽ ഇപ്പോഴും കോഴിക്കോട് ജയിലിൽ ഒഴിച്ചിട്ടിരിക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്. അറസ്റ്റ് ചെയ്യപ്പെട്ടതോടെ പുലിക്കോടനും പടിക്കലിനും എതിരെ കേരളത്തിന് വിവിധ ഭാഗങ്ങളിൽ നിന്ന് പരാതികളുടെ പ്രവാഹമായിരുന്നു. ഇവരുടെ പരാതി കേട്ടാൽ ജനം കാറിത്തുപ്പുന്ന അവസ്ഥയെത്തി. കേരളത്തെ വിറപ്പിച്ചിരുന്ന പുലിക്കോടൻ പോലീസ് അധികാരികളുടെ കണ്ണിലെ തന്നെ കരടായി മാറി. പുലിക്കോടനെ തട്ടിക്കളയാൻ പലപ്പോഴും നക്സലുകൾ പദ്ധതിയിട്ടിരുന്നു. പക്ഷെ ഹൈക്കോടതി ശിക്ഷിച്ചുവെങ്കിലും സുപ്രീം കോടതി സംശയത്തിന്റെ ആനുകൂല്യം നൽകി വിട്ടയച്ചു. അതോടെ പടിക്കലിനൊപ്പം പുലിക്കോടനും സർവീസിൽ തിരിച്ചു കയറി. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഇവരെ സംശയത്തോടെയും വെറുപ്പോടെയുമാണ് പൊതുസമൂഹവും രാഷ്ട്രീയക്കാരും നോക്കിക്കണ്ടത്. എൽ ഡി എഫ് ഭരിക്കുമ്പോൾ പ്രധാനപ്പെട്ട പോസ്റ്റുകളൊന്നും പടിക്കലിന് കൊടുത്തില്ല. തൊണ്ണൂറ്റിയൊന്നിൽ കരുണാകരൻ വീണ്ടും മുഖ്യമന്ത്രിയായപ്പോഴാണ് അദ്ദേഹം ഡി ജി പി ആയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഏപ്രിൽ മുപ്പതിന് അദ്ദേഹം വിരമിച്ചു. ഡി ജി പിക്ക് വിരമിക്കുമ്പോൾ കിട്ടേണ്ട സെറിമോണിയൽ പരേഡ് അദ്ദേഹം വേണ്ട എന്ന് വെച്ചു. വിരമിച്ച ശേഷവും നിരന്തരം ഭീതിയിലായിരുന്നു പടിക്കലിൻ്റെ ജീവിതം. നക്സലുകൾ തന്നെ ആക്രമിക്കുമെന്ന് അദ്ദേഹം ഭയന്നിരുന്നു. ചെറുപ്പത്തിൽ കണ്ണിന് പ്രശ്നമുണ്ടായിരുന്ന രണ്ട് മക്കളിൽ ഒരാൾക്ക് ചെറിയ മാനസികാസ്വാസ്ഥ്യവും ഉണ്ടായിരുന്നു. അയാൾ അകാലത്തിലാണ് മരിച്ചത്. ഈ അരക്ഷിതാവസ്ഥകളെല്ലാം ചേർന്ന് കടുത്ത മദ്യപാനത്തിലേക്കാണ് പടിക്കൽ നീങ്ങിയത്. അവസാനം ശരീരമാകെ പഴുപ്പ് വരുന്ന അപൂർവ രോഗം വന്നാണ് പടിക്കൽ മരിച്ചത്. പക്ഷേ rajan കേസിന് ശേഷം അഭൂതപൂർവമായ മാനസാന്തരമാണ് പുലിക്കോടനുണ്ടായത്. അദ്ദേഹം ഇടി പൂർണ്ണമായും നിർത്തി. പക്ഷേ സർവീസിലുള്ളവർക്കും പൊതുസമൂഹത്തിനും അദ്ദേഹത്തെ ഒരു വിലയും ഉണ്ടായിരുന്നില്ല. ഒരു പുഴുത്ത പട്ടിയെ കാണുന്നത് പോലെയായിരുന്നു പുലിക്കോടനോടുള്ള പിന്നീടുള്ള സമീപനം. ഒടുവിൽ ഡിവൈഎസ് പി റാങ്കിലാണ് പുലിക്കോടൻ വിരമിച്ചത്. വിരമിച്ച ശേഷവും വലിയ മാറ്റമാണ് അദ്ദേഹത്തിനുണ്ടായത്. ഒരു കാലത്ത് യുവാക്കളുടെ താടിയും മുടിയും വെട്ടി രസിച്ചിരുന്ന ഈ നരാധമൻ വിരമിച്ച ശേഷം താടിയും മുടിയും നീട്ടി ആധ്യാത്മിക പ്രഭാഷണങ്ങളിലേക്ക് നീങ്ങി. ഒരു മാധ്യമങ്ങൾക്കും പിടികൊടുക്കാതെ നീണ്ട മൗനത്തിലായിരുന്നു വർഷങ്ങളായി അയാൾ. പ്രമുഖ ക്ഷേത്രങ്ങളിലൊക്കെ ഗീതാപ്രഭാഷണം നടത്തിയിരുന്ന അദ്ദേഹം പൂർണ്ണമായി സസ്യാഹാരിയായി. തൻ്റെ പൂർവാശ്രമത്തെക്കുറിച്ച് സംസാരിക്കുന്നത് പോലും പുലിക്കോടന് ഇഷ്ടമല്ലായിരുന്നു. ആധ്യാത്മിക പ്രഭാഷകൻ നാരായണൻ എന്ന പേരിലാണ് പിന്നീട് അദ്ദേഹം അറിയപ്പെടാൻ ആഗ്രഹിച്ചിരുന്നത്.
ഒളിവ് ജീവിതം പോലെയാണ് അദ്ദേഹം പിന്നീട് കഴിഞ്ഞിരുന്നത്. കാരണം താൻ പുലിക്കോടനാണ് എന്ന് അറിഞ്ഞാൽ അപ്പോൾ അടി കിട്ടുമെന്ന് അദ്ദേഹത്തിനും നന്നായി അറിയാമായിരുന്നു. ലോകത്തിലെ ഏറ്റവും വൃത്തികെട്ട മനുഷ്യനെ വിശേഷിപ്പിക്കാൻ മലയാളി ഉപയോഗിച്ചിരുന്ന വാക്കായി അപ്പോഴേക്കും പുലിക്കോടൻ മാറി. രാജൻ്റെ ഡെഡ് ബോഡി എന്തു ചെയ്തു എന്നറിയാനായി പല മാധ്യമപ്രവർത്തകരും പുലിക്കോടനെ സമീപിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം ആരോടും സംസാരിക്കാൻ കൂട്ടാക്കിയില്ല. രാജൻ്റെ മൃതദേഹം ഒരിക്കലും കണ്ടെത്താതിരിക്കാൻ വയറ് കീറി കുറ്റ്യാടി പുഴയിലേക്ക് ഇട്ടു എന്നും, അതല്ല പഞ്ചസാരയിട്ട് പൂർണ്ണമായും കത്തിച്ചു കളഞ്ഞെന്നും, അതുമല്ല kakkayam ഡാമിനടുത്ത് ഉരക്കുഴി വെള്ളച്ചാട്ടത്തിനരികിൽ കുഴിച്ചിട്ട് എന്നും, ശേഷം പുറത്തെടുത്ത് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് അവശിഷ്ടം വെള്ളച്ചാട്ടത്തിൽ ഒഴുക്കിക്കളഞ്ഞെന്നുമൊക്കെയുള്ള വെളിപ്പെടുത്തലുകളും വിവാദങ്ങളും മാധ്യമങ്ങളിൽ നിറയുമ്പോൾ അതൊന്നും ശ്രദ്ധിക്കാതെ ആത്മീയ വഴിയിലായിരുന്നു നാരായണൻ. ഏറ്റവും ഒടുവിലായി pulikodan narayanan എന്ന പേര് പൊതുസമൂഹത്തിൽ കേട്ടത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഭദ്രൻ സംവിധാനം ചെയ്ത മോഹൻലാൽ ആടുതോമയായി വിലസിയ സ്ഫടികം സിനിമ ഇറങ്ങിയപ്പോഴാണ്. ചിത്രത്തിൽ സ്ഫടികം ജോർജ് ചെയ്ത ക്രൂരനായ വിലൻ പോലീസുകാരൻ്റെ പേര് പുലിക്കോടൻ എന്നായിരുന്നു. ഇതിനെതിരെ സാക്ഷാൽ പുലിക്കോടൻ നാരായണൻ തന്നെ കോടതിയെ സമീപിച്ചു. അതോടെ ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ പേര് മാറ്റിയാണ് ചിത്രം പുറത്തിറക്കിയത്. അതിനുശേഷം പുലിക്കോടൻ നാരായണനെക്കുറിച്ച് അധികമാരും കേട്ടിട്ടില്ല.